Mohanlal എന്ന് പറയുമ്പോൾ തന്നെ അറിയാതെ മലയാളികൾ കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി ഒപ്പം പറയുന്ന പേരാണ് antony perumbavoor എന്നത്. തന്റെ സിനിമാ കരിയറിന്റെ എല്ലാ ഉയർച്ചയുടെയും തന്റെ എല്ലാ നന്മയുടെയും പുറകിൽ antony perumbavoor എന്ന ഒരു വ്യക്തിയുണ്ടെന്നും അത് സത്യമാണെന്നും ആ സത്യത്തെ താൻ മാനിക്കുന്നുണ്ടെന്നും ഇടയ്ക്കിടെ മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. മോഹൻലാലിന്റെ കരിയറിന്റെ തുടക്കകാലം മുതൽ തന്നെ ആന്റണിയും കൂടെയുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് വെറും ഇരുപത്തിരണ്ട് ദിവസത്തേക്ക് പട്ടണപ്രവേശം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഡ്രൈവറായി വന്നതാണ് antony perumbavoor. പിന്നീട് മൂന്നാം മുറയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ആൾക്കൂട്ടത്തിനിടയിൽ ആന്റണിയെ കണ്ടപ്പോൾ മോഹൻലാൽ ആന്റണിയെ ഡ്രൈവറായി കൂടെ ക്ഷണിക്കുകയായിരുന്നു. പിൽക്കാലത്ത് മോഹൻലാലിന്റെ ആത്മമിത്രമായി ആന്റണി മാറി. ഇപ്പോഴിതാ പ്രിയ സുഹൃത്തിന് പിറന്നാൾ ആശംസിച്ച് മോഹൻലാൽ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ആന്റണി, താങ്കളുടെ സാന്നിധ്യത്തിലും സ്നേഹത്തിലും സൗഹൃദത്തിലും നന്ദി. ജന്മദിനാശംസകൾ പ്രിയ സുഹൃത്തെ എന്നാണ് ആന്റണിക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് മോഹൻലാൽ കുറിച്ചത്. ആന്റണിയുടെ പിറന്നാൾ മാത്രമല്ല, ആന്റണിയുടെയും ഭാര്യ ശാന്തിയുടെയും വിവാഹ വാർഷികം കൂടിയാണ് ഇന്ന്. പിറന്നാൾ ആശംസകൾക്കൊപ്പം തന്റെ പ്രിയ സുഹൃത്തിനും ഭാര്യയ്ക്കും വിവാഹ വാർഷിക ആശംസകളും മോഹൻലാൽ നേർന്നു. ശാന്തിക്കും ആന്റണിക്കും നിങ്ങൾ ഒരുമിച്ചുള്ള മറ്റൊരു വർഷം ആഘോഷിക്കുമ്പോൾ ഓരോ ദിവസം കഴിയും തോറും നിങ്ങളുടെ സ്നേഹം ആഴമേറിയതും ബന്ധം ദൃഢമായി തീരട്ടെ. വിവാഹ വാർഷിക ആശംസകൾ നേർന്നാണ് താരം കുറിച്ചത്. പ്രിയ സുഹൃത്തിനെ കുറിച്ചുള്ള മോഹൻലാലിന്റെ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ താരത്തിന്റെ ആരാധകരെല്ലാം antony perumbavoorിന് ആശംസകളുമായി എത്തി. ലാലേട്ടന്റെ സാരഥിയായി തുടങ്ങി മലയാള സിനിമയിൽ തന്നെ ഏറ്റവും മികച്ച നിർമ്മാതാവായി മാറിയ ആന്റണി ചേട്ടന് ഹൃദയം നിറഞ്ഞ ജന്മദിന ആശംസകൾ. ലാലേട്ട ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം, ഒരു കടുത്ത മോഹൻലാൽ ആരാധകനെന്നും antony perumbavoor രാജാവും പടത്തലവനും എന്നിങ്ങനെയാണ് ഇരുവരുടെയും സൗഹൃദത്തെ പ്രശംസിച്ച് ആരാധകർ കുറിച്ച കമന്റുകൾ. എന്റെ ജീവന്റെയും ജീവിതത്തിന്റെയും ഭാഗമാണ്, എന്റെ എല്ലാമാണ് ലാൽ സാർ എന്നൊക്കെയാണ് antony perumbavoor മോഹൻലാലുമായുള്ള ബന്ധത്തെ വിശേഷിപ്പിക്കാറുള്ളത്. ഒരിക്കൽ ആന്റണി എങ്ങനെ തന്റെ ജീവിതത്തിന്റെ ഭാഗമായി എന്ന് മോഹൻലാൽ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അത് സംഭവിച്ചത്. മൂന്നാം മുറ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് ഞാൻ ആന്റണിയെ കാണുന്നത്. നമുക്ക് ചില മനുഷ്യരെ കാണുമ്പോൾ താല്പര്യമൊക്കെ തോന്നില്ലേ? ആ താല്പര്യത്തോടു കൂടി ഞാൻ ആന്റണിയെ എന്റെ ഡ്രൈവറായി ക്ഷണിച്ചു. ആ സമയത്ത് എനിക്ക് കാറുണ്ടെങ്കിലും ഒരു പേഴ്സണൽ ഡ്രൈവറൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ചോദിച്ചപ്പോൾ ആന്റണി സമ്മതിച്ചു. ആ സമയത്ത് തന്നെയാണ് എന്റെ കല്യാണവും നടക്കുന്നത്. എന്റെ ഭാര്യയും ആന്റണിയും ഒരുമിച്ചാണ് എന്റെ ജീവിതത്തിലേക്ക് വരുന്നത് എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. ഡ്രൈവർ എന്നതിൽ നിന്നും മാറി മോഹൻലാൽ കുടുംബത്തിന്റെ എല്ലാം എല്ലാമാണ് antony perumbavoor ഇപ്പോൾ. ആശീർവാദ് സിനിമാസിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് antony perumbavoorാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സിനിമാ നിർമ്മാണ കമ്പനിയാണ് ആശീർവാദ് സിനിമാസ്. മോഹൻലാൽ സിനിമകളിലൂടെ മലയാള സിനിമാ നിർമ്മാണ രംഗത്ത് വലിയ സ്ഥാനം ഇക്കാലം കൊണ്ട് നേടിയെടുക്കാൻ antony perumbavoorിന്റെ നേതൃത്വത്തിലുള്ള ഈ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്.